സാധാരണ ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ BJP ബന്ധമാർക്ക് എന്നുള്ളതാണ് ഇതുപോലെയുള്ള ഘട്ടങ്ങളിൽ മുഖ്യ വിവാദ വിഷയമായി വരാറ്. എനിക്ക് തോന്നുന്നു നിലമ്പൂരിൽ നിങ്ങൾ അത്ര പ്രധാനപ്പെട്ട ശക്തിയല്ല, സ്റ്റേക്ക് ഹോൾഡർ അല്ല എന്നുള്ളതുകൊണ്ടായിരിക്കും ഇപ്പോൾ Jamaat-e-Islami യുടെ Welfare Party യുടെ വോട്ട്, PDPയുടെ വോട്ട്, ഇനിയിപ്പോൾ ഹിന്ദു മഹാസഭയുടെ വോട്ട്, ഹിന്ദു മഹാസഭയ്ക്ക് വോട്ടുണ്ടോ എന്ന് എനിക്ക് അറിയില്ല കേട്ടോ. എന്തായാലും ഹിന്ദു മഹാസഭയുടെ തലക്കെട്ട് കെട്ടിയ ഒരു ചങ്ങാതി ഒക്കെയുടെ ഫോട്ടോയൊക്കെ എന്തായാലും വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോഴത്തെ മുഖ്യ ചർച്ചാ വിഷയം. നിങ്ങൾ ഈ ഈ ഈ തെരഞ്ഞെടുപ്പ് കോണ്ടെക്സ്റ്റിൽ നിന്ന് ഔട്ടായോ?
നോക്കൂ, യഥാർത്ഥത്തിൽ രണ്ട് മുന്നണികളും അവരുടെ തനിനിറം പ്രദർശിപ്പിച്ചതോടുകൂടി ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളുടെ പ്രസക്തി വർദ്ധിച്ചിരിക്കുകയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. യഥാർത്ഥത്തിൽ മതേതരത്വത്തിലും ജനാധിപത്യത്തിലും മതനിരപേക്ഷ മൂല്യങ്ങളിലൊക്കെ വിശ്വസിക്കുന്ന ആളുകൾക്ക് ഈ നിര നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ ഒരു വോട്ടുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കാവുന്ന ഏക വോട്ട് BJP ക്ക് മാത്രമായി മാറിയിരിക്കുകയാണ്. കാരണം മറ്റ് രണ്ട് കൂട്ടരും തങ്ങളുടെ രാഷ്ട്രീയ ആവശ്യങ്ങൾക്ക് വേണ്ടി ഏതു മതവർഗീയ പ്രസ്ഥാനത്തോടും വിട്ടുവീഴ്ച ചെയ്യാൻ ഞങ്ങൾക്ക് യാതൊരു ആശയപരമായിട്ടുള്ള ബുദ്ധിമുട്ടും ഇല്ലെന്ന് വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ C P M P D പിയുമായിട്ടും ഹിന്ദു മഹാസഭയുമായിട്ടും സഖ്യം ഉണ്ടാക്കുന്നുണ്ട്. കോൺഗ്രസ് ആണെങ്കിൽ Jamaat-e-Islami ആയിട്ട്. ഇതിൽ ആരാണ് മോശം ആരാണ് നല്ലത് അങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ തന്നെ ഇല്ല. ഗുഡ് കമ്മ്യൂണലിസം, ബാഡ് കമ്മ്യൂണലിസം. നിങ്ങൾക്ക് അനുകൂലമായിട്ടൊരു വർഗീയ ശക്തികൾ പ്രവർത്തിക്കുമ്പോൾ അവർ നല്ല വർഗീയ ശക്തികളും, നിങ്ങൾക്ക് എതിരായി നിൽക്കുന്ന സമയത്ത് അവർ മോശം വർഗീയ ശക്തികളൊന്നുമില്ല. Jamaat-e-Islami എന്താണ്? മൗലാന മൗദൂദിയുടെ ഹുക്കുമത്തെ ഇലാഹി, ദൈവരാജ്യ സ്ഥാപനത്തിന് വേണ്ടി സ്ഥാപിക്കപ്പെട്ടിട്ടുള്ള സംഘടനയാണ് Jamaat-e-Islami. ജമാ Jamaat-e-Islami ഇപ്പൊ ജനാധിപത്യത്തെ ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഒരു വിഭാഗത്തിന് പിൻ
ഹുമത്തെ ഇലാഹി Jamaat-e ഇസ്ലാമി മാറ്റി, ഇപ്പോൾ ഇഖാമത്തുദ്ദീൻ ആണ്, ദീനിന്റെ സംസ്ഥാപനം.
ദീനിന്റെ പ്രബോധനം എന്നത് ഈ പറയുന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ബംഗ്ലാദേശ് ലിബറേഷൻ വാറിന് ശേഷം ബംഗ്ലാദേശിൽ നടന്നിട്ടുള്ള ഹിന്ദു വംശഹത്യയുടെ നേതൃത്വം കൊടുത്തത് ബംഗ്ലാദേശിലെ Jamaat-e-Islami ആയിരുന്നു എന്ന് വ്യക്തമായതിനു ശേഷം ഇന്ത്യയിൽ അവരുടെ പ്രവർത്തനങ്ങൾക്ക് വലിയ തിരിച്ചടി ഉണ്ടായ സമയത്താണ് അവരവരുടെ പ്രഖ്യാപിത ആശയമായിട്ടുള്ള ഹുക്കുമത്ത് ഇലാഹി എന്നത് മാറ്റിയിട്ട് ദീനിന്റെ പ്രബോധനം മാത്രമേ ഞങ്ങൾ നടത്താൻ ശ്രമിക്കുന്നുള്ളൂ എന്ന് പറയുന്നത്. എന്നാൽ ഇവരുടെ താത്വികാചാര്യനായിട്ടുള്ള മൗലാന മൗദൂദി അദ്ദേഹത്തിന്റെ കൃതികളിൽ വളരെ കൃത്യമായി പറയുന്നുണ്ട്, ജനാധിപത്യത്തെയോ മതേതരത്വത്തെയോ അംഗീകരിക്കാൻ സാധിക്കില്ല, ഭരണഘടനകളെ പോലും അംഗീകരിക്കാൻ സാധിക്കില്ല. കാരണം എന്താണ്? ഭരണഘടനയ്ക്ക് മനുഷ്യനാൽ നിർമ്മിക്കപ്പെട്ടതാണെന്നുള്ള ദൗർബല്യമുണ്ട്. മനുഷ്യനാൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഒരു നിയമത്തെയും നമുക്ക് അനുസരിക്കാൻ സാധ്യമല്ല. ദൈവത്താൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ശരിയായ നിയമത്തെ മാത്രമേ നമുക്ക് അംഗീകരിക്കാൻ സാധിക്കുള്ളൂ. മതേതരത്വം എന്നത് അശ്ലീലമായിട്ടുള്ള സങ്കല്പമാണ്, ജനാധിപത്യം എന്ന് പറയുന്നത് ഹീനമായിട്ടുള്ള സങ്കല്പമാണ് എന്നെല്ലാം വളരെ വ്യക്തമാക്കിയിട്ടുള്ള മൗലാന മൗദൂദിയുടെ ആശയങ്ങൾ അവിടെ നിൽക്കുന്നുണ്ട്. എൻ്റെ ചോദ്യം, Jamaat-e-Islami ഇപ്പോൾ അവരുടെ ആശയത്തിൽ മാറ്റം വരുത്തി എന്ന് പറയുന്നു, മൗലാന മൗദൂദി അവർ തള്ളി പറയുന്നുണ്ടോ? അവരുടെ സ്ഥാപകനായിട്ടുള്ള മൗലാന മൗദൂദിയുടെ ആശയങ്ങൾ ഈ കാലഘട്ടത്തിന് യോജിക്കുന്നതല്ലെന്നും അതുകൊണ്ട് ഞങ്ങൾ അതിനെ പൂർണ്ണമായി തള്ളിക്കളയുന്നുവെന്നും Jamaat-e-Islami പറയുന്നുണ്ടോ? അത് പറയുന്നില്ല. മാത്രമല്ല, Jamaat-e-Islami യുടെ വിഭാഗങ്ങൾ തന്നെയല്ലേ ഇപ്പൊ ബംഗ്ലാദേശിൽ നടന്നിട്ടുള്ള ഹിന്ദു വംശഹത്യ, അവിടെ ബംഗ്ലാദേശിൽ നടന്നിട്ടുള്ള കലാപം നയിച്ചതാരാണ്? പാകിസ്ഥാനിൽ ഹിന്ദുക്കൾക്കെതിരെ സിയാഉൽ ഹക്കിന്റെ പട്ടാളഭരണം ഉണ്ടായ സമയത്ത് അവിടെ നടന്നിട്ടുള്ള ഹിന്ദു വംശഹത്യ നയിച്ചതാരാണ്? ഇതെല്ലാം Jamaat-e-Islami യാണ്. ഇന്ത്യയുടെ പ്രത്യേക സാഹചര്യത്തിൽ അവർക്ക് അങ്ങനെ പ്രവർത്തിക്കാൻ കഴിയാത്തത് കൊണ്ട് ഇവരിവിടുത്തെ ഒരു ഇന്റലക്ച്വൽ വിങ് ആയിട്ട് മാറി നിൽക്കുന്ന ഒരു അനുകൂല സാഹചര്യം ഉണ്ടാകുമ്പോൾ നാളെ വീണ്ടും ഹുക്കുമത്ത് ഇലാഹിയിലേക്ക് വരാം.
ശരി
P D P P D P ഇപ്പൊ പറയുന്നു പീഡിപ്പിക്കപ്പെടുന്ന ഒരു വിഭാഗമാണെന്ന്. എനിക്ക് മനസ്സിലാവുന്നില്ല.
കേരളത്തിൽ അങ്ങനെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ഒരു മനുഷ്യരും പീഡിതരായിരിക്കരുത്. അങ്ങനെ ആരും പീഡയും സഹനവും ഒന്നും അനുഭവിക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്തലാണല്ലോ സർക്കാരുകളുടെ ഉത്തരവാദിത്തം. പത്ത് കൊല്ലമായിട്ട് LDF ഭരിക്കുന്ന ഈ സംസ്ഥാനത്ത് എങ്ങനെയാണ് ഒരു വിഭാഗം എപ്പോഴും പീഡിതരായി തുടരുന്നത് എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. പക്ഷേ അവരെ ഇടതുപക്ഷത്തിന് പിന്തുണ പ്രഖ്യാപിക്കുന്ന സമയത്ത് അവരെങ്ങനെയാണ് മാറ്റം വന്നിട്ടുള്ള മാന മനസ്താപം വന്നിട്ടുള്ള മാനസാന്തരം വന്നിട്ടുള്ള മനുഷ്യരായത്? ഇവർ ഈ പറയുന്ന പി ഡി പിയുമായി ബന്ധ ബന്ധപ്പെട്ട് ആരോപിക്കപ്പെടുന്ന എന്തെങ്കിലും കുറ്റകൃത്യത്തിന് അവരതിനെ തള്ളിപ്പറയുകയോ അതിനെ എതിർത്ത് പറയുകയോ ചെയ്തിട്ടുണ്ടോ? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ അബ്ദുൾ നാസർ മദനി സ്ഥാപിക്കുന്ന I S S എന്ന് പറയുന്ന ഇസ്ലാമിക് സേവാ സംഘ് ആർ എസ് എസിന് ബദലായി മുസ്ലിം യുവാക്കൾക്ക് ആയുധ പരിശീലനവും കായിക പരിശീലനവും കൊടുക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ള ഇസ്ലാമിക് സേവാ സംഘമാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പൂന്തുറ കലാപം സംഘടിപ്പിക്കുന്നത്.
ശരി,
ഒരുപക്ഷെ കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ വർഗീയ കലാപം നാദാപുരം കലാപവും തലശ്ശേരി കലാപവും അതിന്റെ രാഷ്ട്രീയമായിട്ടുള്ള മാനങ്ങളുണ്ടെന്നെങ്കിലും പരിഗണിക്കാം. അത് മാറ്റി നിർത്തിയാൽ മതാടിസ്ഥാനത്തിൽ ആളുകൾ ഏറ്റുമുട്ടുന്ന ഒരു വർഗീയ കലാപം പൂന്തുറ കലാപം സംഘടിപ്പിക്കുന്ന I S S ആണ്. ആ I S S നിരോധിക്കപ്പെട്ടതിന് ശേഷമാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടി എന്നുള്ള പേരിൽ പി ഡി പി സ്ഥാപിക്കപ്പെടുന്നത്. അതിനുശേഷമാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലെ കോയമ്പത്തൂർ ബ്ലാസ്റ്റ്, എൽ കെ അദ്വാനി പങ്കെടുക്കുന്ന പന്ത്രണ്ട് വേദികളിൽ ബോംബ് സ്ഫോടനം നടത്തി അമ്പത്തെട്ട് പേരെ കൊന്നു കളഞ്ഞിട്ടുള്ള കോയമ്പത്തൂർ ബ്ലാസ്റ്റ്, അതിലെ മുഖ്യപ്രതിയായിട്ട് ഒൻപതര കൊല്ലം ജയിലിൽ കിടന്നിട്ടുള്ള ആളാണ് അബ്ദുൾ നാസർ മദനി. ആ ജയിലിൽ അദ്ദേഹം കിടക്കുന്ന സമയത്ത് അബ്ദുൾ നാസർ മദനിയെ ജയിൽ
അല്ല, അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കിയല്ലോ ശങ്കു. ജയിലിൽ അടച്ചു എന്നുള്ളത് ശരി, അതിൽ അല്ലുമ്മ എന്ന സംഘടനയാണ് പ്രതിയാക്കപ്പെട്ടത്.
വിചാ
അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കിയില്ലേ മദനിയെ?
ഒൻപതര കൊല്ലത്തെ വിചാരണ കാലയളവ് ജയിൽവാസമായി തന്നെ പരിഗണിക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇദ്ദേഹത്തെ ഇനി ഈ കേസിൽ ശിക്ഷിച്ചാൽ പോലും അതിന് ആനുപാതികമായിട്ടുള്ള ശിക്ഷ ഇതിനോടകം അദ്ദേഹം ജയിലിൽ കിടന്നിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് കോടതിയോടെ മോചിപ്പിക്കുന്നത്. രണ്ട്, അയാൾ ഇപ്പോഴും ജയിലിൽ കിടക്കുന്ന ആളല്ലേ, മൂപ്പര് നിരപരാധിയായി തെളിയിക്കപ്പെട്ടിട്ടുള്ള ആളല്ലല്ലോ.
ശിക്ഷിച്ചില്ലല്ലോ. ആ വിചാരണയില്ലാതെ ഒരാളെ തടവിലിട്ടിട്ട് അത് അങ്ങനെയല്ല ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ?
രണ്ടായിരത്തി എട്ടിലെ ബാംഗ്ലൂർ ബ്ലാസ്റ്റ്,
ഈ ബാംഗ്ലൂർ ബാസ് ബ്ലാസ്റ്റിലും അദ്ദേഹത്തെ കോൺവിക്ട് ചെയ്തിട്ടില്ല.
രണ്ടായിരത്തി എട്ടിലെ ബാ ഞാനതിലൊരു ഒരു ഇല്ല, പക്ഷെ അദ്ദേഹത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അദ്ദേഹത്തിന്റെ ജാമ്യ ഹർജി പരിഗണിച്ച ഘട്ടത്തിൽ ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസ് ആയിട്ടുള്ള ശരത് ചന്ദ്ര ബോബ്ഡെ പറഞ്ഞത് "A dangerous man is seeking relief on bail conditions" എന്നാ പറഞ്ഞത്. ഒരു അപകടകാരിയായിട്ടുള്ള മനുഷ്യൻ വീണ്ടും തന്റെ ജാമ്യ വ്യവസ്ഥകളിൽ ഇളവ് ചോദിച്ചു വരികയാണ്, അത് കൊടുക്കാൻ നിവൃത്തിയില്ലെന്ന.
ശരി
അപ്പൊ ഇന്ത്യയുടെ പരമോന്നത കോടതിയിലെ പരമോന്നത ന്യായാധിപൻ തന്നെ അപകടകാരിയായിട്ടുള്ള മനുഷ്യനാണ് എന്ന് അദ്ദേഹത്തിന്റെ പൂർവ്വകാല റെക്കോർഡ് വെച്ച് പറഞ്ഞിട്ടുണ്ട്. ഈ അബ്ദുൾ നാസർ മദനിയെ ജയിൽ മോചിതനാക്കാൻ വേണ്ടിയിട്ടാണ് രണ്ടായിരത്തി അഞ്ചിലെ കളമശ്ശേരി ബസ് കത്തിക്കൽ സംഭവം ഉണ്ടായത്. ഈ കളമശ്ശേരി ബസ് കത്തിക്കൽ സംഭവമാണ് കേരളത്തിൽ ആദ്യമായിട്ട് എൻ ഐ എ അന്വേഷിച്ചിട്ടുള്ള തീവ്രവാദ കേസ്. അതിനുമുമ്പ് കേരളത്തിൽ എൻ ഐ എ കേസ് അന്വേഷിച്ചിട്ടുള്ള ഒരു സാഹചര്യമില്ല. ഒരു തമിഴ്നാട് റോഡ് കോർ റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷന്റെ ഒരു ബസ്സിനെ തോക്കുകളുമായി കയറി ചെന്നിട്ട് ഡ്രൈവറുടെ തലയിൽ തോക്ക് വെച്ച് ബസ് റാഞ്ചി എടുത്തോണ്ട് ആ ബസ് കത്തിച്ച് കളഞ്ഞിട്ടുള്ള സംഭവമാണത്. അതിന്റെ ആ കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള തടിയന്റവിടെ നസീർ, തടിയന്റവിടെ നസീറിനെ അറസ്റ്റ് ചെയ്ത് വിടുന്നല്ല കേട്ടോ. അയാളെ അറസ്റ്റ് ചെയ്തത് ബംഗ്ലാദേശിലേക്ക് കടന്നപ്പോൾ ബംഗ്ലാദേശിലെ സുരക്ഷാ ഏജൻസികളാണ് അറസ്റ്റ് ചെയ്തത്.
ശരി
മേഘാലയ ബോർഡറിലാണ് ഇന്ത്യക്ക് കൈമാറിയത്. ആ മേഘാലയ ബോർഡറിൽ വെച്ച് കൈമാറിയിട്ടുള്ള ലഷ്കർ ഇ തോയ്ബയുടെ ദക്ഷിണേന്ത്യൻ കമാൻഡറായിരുന്ന തടിയന്റവിടെ നസീർ, അയാൾ ഭീകരപ്രവർത്തനത്തിലേക്ക് വന്നത് I S എസിലൂടെയാണ്, അബ്ദുൽ നാസർ മദനിയുടെ ഇൻഡോക്ട്രിനേഷനിലൂടെയാണ് എന്ന് അയാൾ തന്നെ പറഞ്ഞിട്ടുണ്ട്.
ശരി ശരി ശരി
ആ കേസിൽ സൂഫിയ മദനി, കളമശ്ശേരി ബസ് കത്തിക്കൽ കേസിൽ മദനിയുടെ ഭാര്യയും പ്രതിയായിരുന്നു. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇതിനേതെങ്കിലും ഇവർ തള്ളി പറഞ്ഞിട്ടുണ്ടോ? രണ്ടായിരത്തി എട്ടിലെ ബാംഗ്ലൂർ ബ്ലാസ്റ്റ് കേസിനെ ഇവർ തള്ളി പറഞ്ഞിട്ടുണ്ടോ? കളമശ്ശേരി ബസ് കത്തിക്കൽ സംഭവത്തെ തള്ളി പറഞ്ഞിട്ടുണ്ടോ? കോയമ്പത്തൂർ ബ്ലാസ്റ്റിനെ തള്ളി പറഞ്ഞിട്ടുണ്ടോ? പൂന്തുറ കലാപത്തെ തള്ളി പറഞ്ഞിട്ടുണ്ടോ? വർഗീയ പ്രചരണങ്ങളെ തള്ളി പറഞ്ഞിട്ടുണ്ടോ? അതിന്റെ പേരിൽ നാട്ടിൽ നടത്തിയിട്ടുള്ള സംഘർഷങ്ങളെ തള്ളി പറഞ്ഞിട്ടുണ്ടോ? ഇതൊന്നും ചെയ്യാതെ ഇവർക്ക് അനുകൂലമായിട്ട് വോട്ട് ചെയ്യാൻ തീരുമാനിക്കുമ്പോൾ നിങ്ങൾ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം. ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ അബ്ദുൽ നാസർ മദനിയെ അറസ്റ്റ് ചെയ്യുന്നത് ഇ കെ നായനാരുടെ സർക്കാർ ഭരിക്കുമ്പോഴാണ്. തമിഴ്നാട്ടിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ള കേസിന് ഇവിടെ ഇ കെ നായനാർ, അത് ജേക്കബ് തോമസ് ആയിരുന്നു കൺസേൺഡ് പോലീസ് ഉദ്യോഗസ്ഥൻ, അവിടെ കലൂരിൽ നിന്ന് അറസ്റ്റ് ചെയ്ത് കോഴിക്കോട്ടേക്ക് രാത്രിക്ക് രാത്രി കൊണ്ടുവന്നിട്ട് അവിടെ നിന്ന് തമിഴ്നാട്ടിൽ കൈമാറുകയാണ് ചെയ്യുന്നത്. അത് തന്റെ സർക്കാരിന്റെ അഭിമാന നേട്ടമാണെന്നാണ് ഇ കെ നായനാർ പറഞ്ഞത്. ഒരു ഭീകരവാദി അത്രയും കാര്യക്ഷമമായി പിടിക്കാൻ സാധിച്ചത്. അതിന്റെ വിരോധത്തിൽ രണ്ടായിരത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDF ഇന് പിന്തുണ കൊടുക്കുകയാണ് PDP ചെയ്തത്. ഇടതുപക്ഷം തങ്ങളെ വഞ്ചിച്ചു എന്ന് പറഞ്ഞുകൊണ്ട്. അന്ന് PDP ഭീകരവാദ സംഘടനയാണെന്നും അബ്ദുൾ നാസർ മദനി തീവ്രവാദിയാണെന്നായിരുന്നു ഇടതുപക്ഷത്തിന്റെ നിലപാട്.
ശരി,
പിന്നീട് എങ്ങനെയാണ് രണ്ടായിരത്തി ആറിന് ശേഷം പെട്ടെന്ന് PDP പീഡിപ്പിക്കപ്പെട്ടിട്ടുള്ള മനുഷ്യരായത്?
തീർച്ചയായും മാറി മാറി രണ്ട് വിഭാഗങ്ങൾ അല്ലെങ്കിൽ രണ്ട് പാർട്ടികളും വ്യത്യസ്ത മുന്നണികളെ പിന്തുണച്ചിട്ടുണ്ട് എന്നുള്ളത് രാഷ്ട്രീയമായ ഒരു വസ്തുതയാണ്.